നമസ്കാരം. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് കുണ്ടറ ആലീസിൻ്റെ കൊലപാതകം നടന്ന വീടാണ്. ഈ വീട്ടിലാണ് ആലീസിൻ്റെ കൊലപാതകം നടന്നിരിക്കുന്നത്. അതായത് ഇപ്പോൾ ആ പ്രതിയെ 11 വർഷം ജയിലിലിട്ട ശേഷം ആ പ്രതി നിരപരാധിയാണെന്ന് തെളിയുകയും ആ പ്രതി ഇപ്പോൾ പുറത്തേക്ക് വരികയും ചെയ്തു. അദ്ദേഹത്തിന് 5 ലക്ഷം രൂപ സർക്കാർ നൽകണമെന്ന് കോടതി വിധിക്കുകയും ചെയ്തു. ആ വീടാണ് ഇത്. ശരിയായിട്ടും ഇപ്പം ഞങ്ങൾ അയൽവക്കത്ത് അന്വേഷിക്കുമ്പോൾ അവർ ക്യാമറയുടെ മുന്നിൽ വരാൻ തയ്യാറാകുന്നില്ലെങ്കിലും അവർ പറയുകയായിരുന്നു, ഒരിക്കലും ആ പ്രതി ആയിരിക്കില്ല എന്ന് അന്നേ ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നുവെന്ന്. കാരണം ഇവിടെ ആരെങ്കിലും ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് ശക്തമായി അന്വേഷണം നടത്തണം എന്ന് പോലീസ് സ്റ്റേഷനിൽ ആവശ്യപ്പെടുകയോ ഒരു ചർച്ച നടത്തുകയോ ചെയ്താൽ അവരൊക്കെ അടുത്ത ദിവസം പോലീസ് സ്റ്റേഷനിലെത്തുകയും ഇടികൊള്ളുകയും ചെയ്യുന്ന അവസ്ഥയായിരുന്നു. ഇവിടെ പല ചെറുപ്പക്കാർക്കും ധാരാളം മർദ്ദനം ഏറ്റിട്ടുണ്ട് എന്ന് അദ്ദേഹം എന്നോട് പറയുകയായിരുന്നു. അസുഖം കൊണ്ട് മരിച്ചോ?
എൻ്റെ മോനെന്ന് പറഞ്ഞാൽ അവൻ ഈ ഉപദ്രവമേറ്റ് മരിച്ചു പോയി പൊന്നുമോന്.
ആ ഇയാള് ഈ ഇവിടെ ഈ ഏതാണ്ട് പോലീസ് എന്ന് പിടിച്ചുകൊണ്ട് പോയി നിർദ്ദയമായിട്ട് ഉപദ്രവിച്ചത്. അവസാനം ഇയാൾ അസുഖമായി. അങ്ങനെ അവനും വേറൊരു പയ്യനും കൂടെ ആസ്പത്രിയിലാണ്ട് 2-3 മാസം കിടന്നു.
പക്ഷെ ഇവന് കണ്ടമാനം കൂട്ടുകാരോട് പറയുന്നു, എനിക്ക് ആയുസ് കുറവാണ്, എന്നെ ഇനി നോക്കണ്ടെന്ന്. അപ്പം ഇവന്റെ ഒരുപാട്
മുട്ടിലോ കട്ടിക്കൊക്കെ ഇടിച്ചെന്ന്.
കത്തിക്ക്?
കട്ടി കട്ടി.
ആ, കട്ടിക്ക് 2 കിലോ കട്ടിക്ക് ഇടിച്ചെന്ന്.
ആ ഇതൊക്കെ
എത്ര വയസ്സുണ്ടായിരുന്നു? 38 വയസ്സ്. കല്യാണം കഴിച്ച ആളല്ലായിരുന്നോ?
അല്ല, അസുഖമായിട്ട്
ആവശ്യമില്ലതാണ് ആ പിള്ളേരുടെയൊക്കെ പേര് പറഞ്ഞു കൊടുത്ത് നാശം ഉണ്ടാക്കിയത്.
ഇത് ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന മനുഷ്യനെയാണ് പിടിച്ചോണ്ട് പോയിട്ട് എത്ര വർഷം കഴിഞ്ഞാ മരിച്ചത്?
അപ്പം
അതിൻ്റെ പിന്നെ ഒരു വർഷം കഴിഞ്ഞു അറ്റാക്ക് പോലെ വന്ന് അങ്ങനെ ആസ്പത്രിയിൽ കൊണ്ടുപോയി.
ഒരു വർഷത്തിനകം മരിച്ചു.
ഇത് കഴിഞ്ഞ്
അറ്റാക്ക് എന്നാ പനി വന്ന് ആശുപത്രി കൊണ്ടുപോയി.
കൊല്ലത്ത് എസ്സിലെ വസ്തു കൊടുക്കുമെന്നുള്ള ഒരാളായിരുന്നു ഈ ഭർത്താവിനുള്ളത്.
മെഡിസിറ്റിയിലായിരുന്നു.
ആ ആ ആ ആ കേട്ടോ.
മെയിൻ വിഷയം അങ്ങനെ അറിവ്. ഇയാൾ അന്ന് ഗൾഫിലാണ്. അവിടെ നിന്നൊരു കൂട്ടുകാരൻ കിഴക്കാനുള്ളവരൻ വന്ന് ഏതോ സാധനം കൊടുത്ത് കാശ് വെക്കാൻ കൊണ്ട് കൊടുത്ത് വെള്ളം വേറെ ഒരു കക്ഷിയുടെ ആദ്യം അവിടെ പോയി ആ കക്ഷിയുടെ വീട്ടിൽ അത് വാങ്ങി വന്നു കഴിഞ്ഞോണ്ട് അയാളൊരു ദിവസം ഇവിടെ വന്നു. അയാൾ വന്നപ്പോഴാണ് പറയുന്നത്, ഇയാൾ ആരാണ്ടോട് ഇതിലേ കയറി ഇതിലേ ഇറങ്ങിച്ചെന്ന മുറി കയറാവുന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന കേട്ടോ. ഈ മരണം കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇങ്ങനെ പറയുന്നത്.
അത് ശരി. ഇത് ആര് പറഞ്ഞു? ആരോട് പറഞ്ഞു കൊടുത്തു? ആരോടായി അതിലേ പോയാൽ ഇതുവഴി കയറാമെന്നൊക്കെ പറഞ്ഞു കൊടുത്തു ആരാ?
അതൊന്നും ആരോടാണെന്നൊന്നും അറിയത്തില്ല. ഭർത്താവ് പറഞ്ഞു കൊടുത്തോ എന്ന് ഇങ്ങനെ അവിടെ വെച്ച് ആരാണ്ടോട് വിളിച്ച് പറയുന്നത് കേട്ടെന്ന്.
അത് ശരി. അത് ശരി. ഇപ്പോൾ ശരിയായിട്ടും ഇവിടെ ആൾക്കാരോട് അന്വേഷിക്കുമ്പോൾ ഭർത്താവിന്റെ പേരിലാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
ആ എല്ലാവരും അങ്ങനെ, ഞാൻ പറഞ്ഞല്ലാതെ എല്ലാവരും അങ്ങനെ പറയാനുള്ളൂ ഇല്ലേ? അല്ലാതെ വേറെ ആർക്കും അവളോട് വിരോധമില്ല. ഈ ശല്യം ഉണ്ടാക്കാൻ കൊടുക്കത്തില്ലെങ്കിലും ഉപദ്രവം ഞങ്ങളോട് വലിയ ഉപദ്രവം ഉണ്ടായിരുന്നെങ്കിലും ആ ഉപദ്രവം തീരാൻ അവളെ തന്നെ ഈ മതിൽ കെട്ടി തിരിച്ചപ്പോൾ നമുക്ക് സന്തോഷമാണ്.
സന്തോഷം.
എന്ന് പറയാൻ ശല്യമില്ലല്ലോ.
ആ
കാണാതെ നമ്മൾ അവളെ മേളയെന്ന് പറയുന്നത് കേട്ടാൽ മതി എന്ന് പറയാൻ. അന്ന് ഇതാ ഇവിടെ ഒരു പറങ്കിയാ നിൽപ്പുണ്ട്, അങ്ങോട്ട് പടന്ന് കിടക്കുക. അപ്പം സ്ഥിരം ഇവിടെ വരുന്ന ഒരു പോലീസ്, ഇയാൾ SI ആണ്, അഞ്ചാലുമുട്ടിലാണ്.
അയാളാണ് ഇവിടുത്തെ സ്ഥിരം ഇവളുടെ ആള് എന്ന് പറഞ്ഞാൽ ഇവളുടെ ചേട്ടത്തിയുടെ അമ്മയുടെ ചേട്ടത്തിയുടെ ഒരു മോൾ അമേരിക്കയിൽ, അവരെ നിങ്ങൾ എത്ര കാശ് ചോദിച്ചാലും കിട്ടും.
അത് ശരി.
അത് ഈ പലിശയ്ക്ക് കൊടുക്കും. അങ്ങനെ ആ പോലീസ് അയാൾ SI ആയപ്പോഴേ അയാൾക്ക് ഏതാണ്ട് 10 ലക്ഷം രൂപ ഒരു മോടെ കല്യാണത്തിന്
കൊടുത്തു.
അപ്പം അത് കിട്ടാൻ ഇതില്ലാതെ വന്നുകൊണ്ട് അവളുടെ തന്നെ അമേരിക്കക്കാരുടെ ഒരു വീട് ഇരുതലം കാടല്ലോ, ആ വീട് പണിക്കും അതിനുമെല്ലാം ഇയാളെ കൊണ്ട് കാവൽ നിർത്തി.
പിന്നെ ഞാൻ അപ്പം ഈ പോലീസുകാർ ഒരു 6-7 പേരില്ല മതിലിൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് ചാടിക്കൊണ്ടിരിക്കും. ഇതിനകത്ത് കയറി വന്ന് ഇവിടെ ഏതാണ്ട് എടുക്കാനായിട്ട് അവരുടെ ഇവിടെ എന്തോ ഇരിക്കുന്നിടത്തുണ്ട്.
അത് ശരി.
ഇപ്പം അവളെ വെട്ടിക്കൊന്നതുകൊണ്ട് ഇവിടെ എന്തോ ആയതുകൊണ്ടെന്നും പറഞ്ഞ് വന്ന് ഞാൻ ഈ ചികിത്സയായിട്ട് തിരുവനന്തപുരത്ത് ആശുപത്രി നടക്കുന്നതാണ്. തലേന്ന് ഞങ്ങളങ്ങനെ പോയിക്കൊണ്ട് വന്നേ. പിന്നെ നമുക്കറിയത്തില്ല മറ്റു കാര്യങ്ങൾ എന്താണെന്ന്.
ഈ മരണം നടക്കുന്ന ദിവസം ചേച്ചി ഉണ്ടോ അവിടെ?
ഞങ്ങൾ ആശുപത്രിയിലാണ്, ഞങ്ങൾ തിരുവനന്തപുരത്താണ്.
അന്ന് നിങ്ങളല്ല, മോൻ മാത്രമേ ഉള്ളൂ ഇവിടെ.
ഞങ്ങൾ രണ്ടും മോനെ ഉള്ളായിരുന്നു. രാവിലെ പോകുമ്പോൾ കിട്ടുകയും ചെയ്തു.
മോൻ അതിനെ കിട്ടുകയും ചെയ്തു.
പോകാൻ ആരുണ്ട്?
പിന്നെ
ഇദ്ദേഹം പ്രായമുള്ളൊരു മനുഷ്യൻ. എനിക്കൊരു വാശിയുണ്ടായിരുന്നു പോയി അന്വേഷിക്കണമെന്ന്. അന്നേരം ഞാനത് പറഞ്ഞപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അമ്മ വരാഞ്ഞ് നന്നായി പോയി, ചിലപ്പോൾ അമ്മ വന്നെങ്കിൽ അമ്മയെ അവിടെ പിടിച്ച് അവരിട്ടേനുമായിരുന്നു. അപ്പോൾ ഒരു പാർട്ടിക്കാരോട് പറഞ്ഞിട്ട് പോലും അവർ അംഗീകരിച്ചില്ല.
അവനൊരു
പക്ഷെ ഇങ്ങനെയൊക്കെ വരുമെന്ന് നമുക്കറിയത്തില്ലായിരുന്നേ.
അവനെ അനുഭവിച്ചത് എന്തായിരുന്നു എന്ന് നിങ്ങളോട് അറിഞ്ഞില്ല, പിന്നെ അറിയുന്നത്.
പിന്നെ അറിയുന്നത്
അവൻ അവിടെ നിന്ന് പോലീസുകാർ ഈ 2 കിലോ കട്ടിക്കൊക്കെ ഇടിച്ചത്
ഇപ്പം ഈ 30 നിങ്ങളെ നോക്കേണ്ട ഒരു പയ്യനെയാണ് അവരില്ലായ്മപ്പെടുത്തിയത്.
ഇതൊരു കാരണമായി.
ഞങ്ങളുടെ ജീവിതം അതവിടെ നശിച്ചു പോയി.
ഇത് അയാൾക്ക് അന്നേരം മുതൽ രോഗിയായില്ലേ, വർമ്മത്തൊക്കെ ഉപദ്രവം കിട്ടിക്കഴിഞ്ഞാൽ രോഗിയായിപ്പോയി. പിന്നെ ഏതാണ്ട് 8-9 മാസമായി കിടന്നത്. അവസാനം തന്നെയായി.
ശരിയായി.
ഷുഗറും പ്രഷറും കുറയും, കുറയുമ്പോൾ വീഴും. പിന്നിപ്പോൾ പഞ്ചസാരയൊക്കെ ഇട്ട് വെള്ളം കൊടുത്ത് വീണ പിടയ്ക്കും കിടന്നു. വെള്ളം കൊടുത്ത് അങ്ങനെ മാറ്റി.
അത് നമ്മളിപ്പോൾ അന്വേഷിക്കാൻ വന്നത് അതാ. പക്ഷെ അതിനെക്കാട്ടി ഭീകരമായ അന്തരീക്ഷമാണ് നിങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഇവിടെ
കാരണം ഒരു മോനെ അവരില്ലായ്മപ്പെടുത്തിയൊരു.
നമുക്കെന്നല്ല, അന്നൊരുവിധം നാട്ടിലുള്ള ഒരുവിധം പിള്ളേരെ എല്ലാം അന്ന് പോലീസ് പിടിച്ച് ഉപദ്രവിച്ചു. അത് ഉപദ്രവിച്ചെന്ന് പറയാൻ അന്ന്
ഈ ശിക്കു എന്ന് പറഞ്ഞ അദ്ദേഹം ഒരുപാട് ഇവനെ ഉപദ്രവിച്ചെന്നാ പറഞ്ഞു. ഒരുപാട് ഒരുപാട് ഉപദ്രവിച്ചു. കിടത്തി ഷൂവിനൊക്കെ ഇട്ട് ചവിട്ടി തേച്ചെന്നാ പറയുന്നത്.
കുറേ നിരപരാധികൾ ശിക്ഷിക്കപ്പെട്ടു.
ഉപദ്രവിച്ചു.
കുറേ നിരപരാധികൾ. തെറ്റ് ചെയ്ത ആള് വിലസി നടക്കുകയും ചെയ്യുന്നുണ്ട്.
വെല്ലസ് നടക്കുകയും ചെയ്യും, വെല്ലസ് നടക്കുന്നു.
ഇതൊക്കെ എത്ര ലക്ഷം രൂപയ്ക്കാണ് വീടൊക്കെ വിറ്റത്?
ഇതാ ഒരു കൊള്ളക്കാരെ ഒരു മുസ്ലിമിന് കൊടുത്തു.
അതൊന്നും നമുക്കറിയത്തില്ല.
മുസ്ലിമിന്റെ ഇവിടെ ഒരു കക്ഷി വാങ്ങിച്ചു. എന്തോ വില, അത്ര വലിയ വിലയൊന്നും കിട്ടിയില്ല. ഇതാരും വാങ്ങിക്കത്തില്ല.
ആ, മരിച്ച വീടായതുകൊണ്ട്.
വീട് അങ്ങനെ ഇത് അവരുടെ വാങ്ങിക്കാൻ മോഹിക്കത്തില്ല.
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ 10 ലക്ഷം രൂപ പോലീസുകാർ ബ്ലേഡിൽ കൊടുക്കാനായിട്ട് കൊണ്ടുപോയതാ.
അല്ലെങ്കിൽ പോലീസുകാർക്ക് കൊടുക്കാം.
ശരി.
ഈ ഉപദ്രവം നടത്തിയതിന് ഉള്ള കൂലി.
ആ ഹാ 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 അത് ശരി.
ഇതിൻ്റെ ഏതാണ്ട് കഴിഞ്ഞുകൊണ്ട് ഈ LICയുടെ മറ്റെല്ലാം കുറേ കാശ് കിട്ടിയ ആയത്.
ആ LICയുടെ കുറേ LIC ഉണ്ടായിരുന്നു പറഞ്ഞു.
ഉണ്ടായിരുന്നു, ഒരുപാട് LIC ഉണ്ടായിരുന്നു.
പിന്നെ കേസിൽ നിന്ന് തലയൂരാൻ വേണ്ടിയിട്ട് പോലീസുകാർക്ക് കൊടുത്ത് ഒരു പ്രതിയെ ഒപ്പിച്ചങ്ങ് കൊടുത്തു.
അത് ഈ പ്രതിയെന്ന് പറയുമ്പോൾ അന്ന് പറയുന്ന ഇവരെ മുതലാളി കരുനാഗപ്പള്ളിയിലോ മറ്റോ ഉള്ളത്. അപ്പോൾ ഇയാളവിടെ ഒരു കോഴിക്കട നിന്നവനാണ്. ഇവൻ തനി ക്രിമിനലാണ്. അവസാനം ഇവൻ സ്ഥിരം ജയിലിലാണ്. പിന്നെ അവൻ അന്നിവിടെ വന്നുകൊണ്ട് നിനക്ക് നിങ്ങളുടെ ബന്ധമെന്ന് ചോദിച്ചോണ്ട് അതെല്ലാം മറച്ചേച്ച് തിരുവനന്തപുരത്ത് ജയിലിലെങ്ങാണ്ട് കിട
ഈ ആലീസ ഇതിനു മുമ്പ് ജയിലിൽ പോയിരുന്നു,
ഇങ്ങനെ ജയിൽ കാണാൻ സന്ദർശിക്കാൻ ഈ പള്ളിയിൽ നിന്ന്
സന്ദർശിക്കാൻ പോയിരുന്നു. അപ്പോൾ ഈ പാലയും വലയൊക്കെ ഇട്ടുകൊണ്ട് പോയപ്പം ഈ അവൻ നോക്കി വെച്ചിരുന്നതാണെന്നാണ് പോലീസ് പറയുന്നത് ഇപ്പോൾ.
അല്ല അവൻ പറയുന്നത്, അവൻ പറഞ്ഞു അങ്ങനെ, അല്ലാതെ എന്നെ ആരും ഇവിടെ കാണിച്ചാലിയോ വരുത്തുകയോ ഒന്നുമല്ല.
ആ ശരി.
ഞാനിങ്ങനെ 2-3 ദിവസം ഈ വീടും സ്ഥലവും വഴിയൊക്കെ കണ്ട് ഇതിലെ പോയി. 3 ദിവസമോ 4 ദിവസമോ കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ചെയ്തു. അന്ന് ഈ പോലീസുകാരോട് ഇവിടെ വെച്ച് പറഞ്ഞു.
ഇവിടെ വെച്ച് പറഞ്ഞു. പക്ഷെ അത് പറയിപ്പിക്കുന്നതല്ലേ, ഇടിച്ചു കൊണ്ടെന്ന് ഇതുപോലെ 2 കിലോ തൂക്കമുള്ള ഇതുകൊണ്ട് ഇടിച്ചു കഴിഞ്ഞാൽ എന്നും പറയത്തില്ലേ?
അതാ അല്ല, അവനേതോ നല്ല തുക പറഞ്ഞിട്ടുണ്ട്.
ആ,
അപ്പം അന്നേരം അതങ്ങനെ പറഞ്ഞായിരിക്കും
അവനത് പറയുന്നത് കൊണ്ട് അവനെ കുറ്റമേക്കുന്നതുകൊണ്ട് അവന് പൈസ കൊടുത്തിട്ടുണ്ട് അല്ലേ? അതും വാങ്ങിച്ചിട്ടുണ്ട് അവൻ.
ആയിരിക്കും ആയിരിക്കും, അല്ലാതെ അങ്ങനെ ആരും കേൾക്കത്തില്ലല്ലോ.
ചേട്ടന് തോന്നുന്നുണ്ടോ ഇവൻ ഇപ്പം ഇവൻ യഥാർത്ഥ കുറ്റവാളിയാണെന്ന് തോന്നുന്നുണ്ടോ?
അതൊന്നും നമുക്കറിയത്തില്ല. അവൻ പറയുന്നതൊക്കെ വെച്ച് നോക്കുമ്പം അയാളല്ലാതെ നമുക്ക് വേറെ ആരെയും അറിയത്തില്ല. പിന്നെ വല്ലതും നമുക്ക് ധരിക്കാൻ ഒക്കും. പറയുന്നത് വെച്ച് അത് നമുക്ക് വിശ്വസിക്കാം, കേട്ട് മനസ്സിലാക്കാമെന്നല്ലാതെ വേറെ നമ്മളെങ്ങനെ അറിയും?
പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു 10 ലക്ഷം രൂപ, 10 ലക്ഷം രൂപ എങ്ങാണ്ട് ഏതോ പോലീസുകാരന് അവൾ ബ്ലേഡിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് ഈ പറഞ്ഞ SIക്ക്
ആ പോലീസുകാരൻ ഇവിടെ വന്ന് സമയം ഒത്തിരി നേരം ചിലവാക്കാറുണ്ടായിരുന്നു.
സ്ഥിരം. അതാ ഞാൻ പറഞ്ഞില്ല, അഞ്ചാലും മൂടെങ്ങാണ്ടുള്ള.
എൻ്റെ ഇവരുടെ ആങ്ങളയ്ക്ക് എങ്ങാണ്ട് ഈ വസ്തു കൊടുക്കാൻ പരിപാടി ഉണ്ടായിരുന്നു.
ആ
അതിവൻ ഇഷ്ടമല്ലായിരുന്നു വർഗീസിന്, അങ്ങനെയല്ലേ?
ചേട്ടത്തിയുടെ മോൻ പ്രേമെന്നും പറയാം, ആ വളവിലപ്പുറം താമസിക്കും.
ആ ചേട്ടത്തിൻ്റെ മോന്.
ഇയാൾക്ക് കൊടുക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. അവനാ ഇവിടുത്തെ ഇവരുടെ ഏറ്റവും വിശ്വസ്തൻ.
പക്ഷേ ആ വർഗീസിന് അത് ഇഷ്ടമല്ല അവർക്ക് കൊടുക്കുന്നത്.
അവന് കൊടുത്താൽ ഇവന് ഈ വസ്തു കിട്ടത്തില്ലല്ലോ.
ആ ആ പക്ഷേ ഇവന് ഇയാൾക്ക് വേറെ ഭാര്യയും മക്കളും ഉണ്ടോ?
ഇവരെ ജയിലിലന്ന് അല്ല ഗൾഫിൽ അവരൊക്കെ ആഹാരം വയ്ക്കാനായിട്ട് ഈ മുതലാളിയുടെ അടുത്തുള്ള ഒരു പെണ്ണുണ്ടായിരുന്നു. ആ പെണ്ണിനായ ഒരു മോനുണ്ട്.
ഒന്നല്ല, രണ്ട് പിള്ളേരുണ്ട്.
മോന് ഇവിടെ കൊണ്ടുവന്ന് താമസിച്ചത് 10 വയസ്സ് തോനെ ഒന്നുണ്ട്.
അത് ശരി. ഈ കഴുത്ത് ഒത്തിരി അറുത്ത് മുറിഞ്ഞിട്ടുണ്ടോ
നമ്മൾ കാണുമ്പോൾ എല്ലാം ഡ്രസ്സ് ചെയ്ത് വരുന്നതല്ലേ, അല്ലാതെ കാണാനൊത്തില്ല.
കാണുന്നത്? അല്ലാതെ ഈ എത്ര ദിവസം ഇവിടെ കിടന്നു ഇങ്ങനെ മരിച്ചിട്ട്? 3-4 ദിവസം കിടന്നു തോന്നുന്നു. നാറ്റം അടിച്ചില്ലായിരുന്നോ?
ഇല്ല, ഞാൻ അടുത്ത ദിവസം അറിഞ്ഞു.
അടുത്ത ദിവസം അറിഞ്ഞു.
ഇത് പറഞ്ഞ ഈ പ്രേമിനെയും കൂടെ വിളിച്ച് ഇയാൾ ചെന്ന് ആ ഇന്ന വാതിലിൽ കൂടെ കയറി പ്രേമം കൂടെ വന്നാൽ അത് തുറന്ന് നോക്കുമ്പോൾ കാണാം. അങ്ങനെ ആ കക്ഷി പോയി പ്രേമിനെ വിളിച്ചു, ചേട്ടത്തിയുടെ മോനെന്ന് പറയാം. ഇവർ രണ്ടും കൂടെ വന്നാണ് ഗേറ്റ് തുറന്ന് അതിനിപ്പുറം കുളിമുറിയും അടുക്കളയുടെ ഇപ്പുറം ഒരു ഡോറുണ്ട്. അത് തുറന്ന് നോക്കുമ്പോൾ സംഗതി ഇല്ല.
ബാത്റൂമിലായിരുന്നോ ഇവിടെ കിടന്നിരുന്നത്?
ബാത്റൂമൂടെ തുറന്ന് അകത്ത് കയറാവുന്നവരും
അല്ല, ഇവർ കിടന്നിരുന്നത് ബാത്റൂമിലാന്നോ ബെഡ്റൂമിലാന്നോ?
ആ അടുക്കളയിലാണ്.
അറിയത്തില്ല. പക്ഷെ ഇവരായിട്ട് നല്ല അടുപ്പമുള്ളവർക്ക് മാത്രമേ അങ്ങനെ കൊല്ലാൻ പറ്റൂ, അല്ലെ ഇവരെ അങ്ങനെ കീഴ്പ്പെടുത്താൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ ആൾക്കാർ ഇവിടെ നേരിട്ട് മതിൽ കെട്ടുന്നതിൻ്റെ പ്രശ്നം വന്നപ്പോൾ ആരണ്ടേ അടുത്ത് കൈകാര്യം ചെയ്തെന്ന് പറഞ്ഞു. അവിടെ നേരിട്ട് വന്നു.
അങ്ങനൊന്നുമില്ല. മതിൽ കെട്ടാൻ പോകുന്ന ഒരു വിഷയമില്ല. ഞങ്ങള് ഈ ശല്യം കൊണ്ട് എങ്ങനെങ്കിലും കെട്ടി പൊക്കണേന്ന് പ്രാർത്ഥിച്ചിരുന്നാൽ അത് നടക്കുകയും ചെയ്യും. പുറത്തിറങ്ങാനോ നിൽക്കാനോ ഒക്കത്തില്ല. ഇവളങ്ങ് ബഹളം തുടങ്ങും. അപ്പോൾ ഈ കെട്ടി മറച്ചപ്പോൾ അത്രയും സ്വസ്ഥമായില്ല.
ഒന്ന് പോലീസുകാരൻ്റെ വണ്ടിയുടെ കാറ്റഴിച്ചു കൂട്ടാറുണ്ട് പിള്ളേർ.
ആ എന്നൊക്കെ പറയുന്നത് നമുക്കറിയത്തില്ല. അതൊക്കെ അവിടെ നടക്കുന്ന സംഗതി നമ്മൾ ശ്രദ്ധിക്കാറില്ല.
അപ്പോൾ അപ്പുറത്തെ ജോയി ചേട്ടൻ നടന്നു വരുമ്പോൾ അവിടെ നോക്കുമ്പോൾ ഒരാൾ മതിൽ ചാടി കിടക്കുന്നു. അപ്പോൾ പുള്ളി വന്നിട്ട് അവരോട് ചോദിച്ചു, നീ എന്തിനാണ് മതിൽ ചാടി കിടക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, വർഗീസ് ചേട്ടൻ പറഞ്ഞിട്ട് വിട്ടതാ, അകത്തൊന്ന് പൂട്ടിയിരിക്കുക, വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ ചാടിയതാന്ന് പറഞ്ഞു.
ആയിരിക്കും. ആ
അപ്പം നിനക്കെന്താ അതിനകത്ത് കാര്യം എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് പോയെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അതിനകത്ത് മരിച്ചു കിടക്കുന്നു എന്ന് അറിയുന്നതെന്ന്
അതില്ല പറഞ്ഞ കക്ഷിയായിരിക്കും. ഇവിടെ വന്നിങ്ങനെ വന്ന ഈ പ്രേമിനെ വിളിച്ച് അവസാനം ആദ്യം നോക്കിയപ്പം പറ്റുന്നില്ല.
വന്നെന്ന് പറഞ്ഞ കക്ഷിയായിരിക്കും.
അപ്പോൾ ഈ ആളുകളും തിരക്കിയപ്പോഴേ ഇപ്പോൾ ഇവരെ ബന്ധമുള്ളവരെ പറഞ്ഞതുപോലെ വിളിച്ചു കൊണ്ടുവന്ന ആരും പറയത്തില്ല. അങ്ങനെ ആയിരിക്കും പോയി പ്രേമിനെ വിളിച്ച് ഈ ചേട്ടത്തിയുടെ മോനെ വിളിച്ചു കൊണ്ടുവരും. അവരെ രണ്ടും കൂടെ വന്ന് തുറന്നത്.
അത് ശരി.
തുറന്ന് നോക്കുമ്പോൾ സംഗതി ശരി പോയി കാണും.
മോൻ്റെ പേരെന്തുവായിരുന്നു മരിച്ചുപോയ മോൻ്റെ?
ജോയി.
അവനെ ശിക്ഷിക്കപ്പെടുന്നു. ഈ പോലീസിൻ്റെ കാര്യം കേസെന്ന് പറഞ്ഞാൽ സത്യത്തിൽ പൊന്നുപോലെ എങ്ങനെയാണല്ലോ കൂടുതൽ നടക്കുന്നത്.
അതെ.
തെറ്റ് ചെയ്യുന്നവനെ ശിക്ഷിക്കപ്പെടത്തില്ല, നിരപരാധിയെ ക്രൂശിച്ചു കൊല്ലുന്നു, അതാ നടക്കുന്നത്.
അമ്മയുടെ രണ്ടാമത്തെ മോൻ ഇത്രയും സുന്ദരനായൊരു പയ്യൻ ഈ കാര്യം പറയുന്നതിന് എന്താ മടിക്കുന്നത്?
ആ രണ്ടാമത്തെ മകൻ.
അമ്മയുടെ സ്വന്തം നൊന്ത് പ്രസവിച്ച ഒരു മകൻ മരിച്ചിട്ട് അത് പറയുന്നതിന് എന്തിനാ അമ്മ മടിക്കുന്നത്? അതിന് ഈ ക്രൂരത പറയണ്ടേ?
അന്നത്തെ കാലം
മറ്റത് വിട്ടേരെ.
അതല്ല മോനെ, കാലങ്ങൾ ഇന്നത്തെ നമ്മൾ പഴയ കാലമല്ലല്ലോ പൊന്നു മോനെ. ഇപ്പം എനിക്ക് ഇനിയിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ പിള്ളേരാണൊക്കെ ഉള്ളത്. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി ജോലി ചെയ്ത് ജീവിക്കണം.
പ്രായവുമായി.
നമ്മളത് നിത്യരോഗി, അപ്പനും വയ്യ. നമ്മളിങ്ങനെ ഹാർട്ടിൻ്റെ പ്രശ്നവും ഈ തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ RCCയിലെ ചികിത്സയും മിലിറ്ററി ചികിത്സയൊക്കെ ആയിട്ട് കഴിയുന്നതാണ് നമ്മൾ. അപ്പോൾ നമുക്കിതിനൊന്നിനും നിവൃത്തിയില്ല ഇപ്പം.
ഇവൻ എന്ത് പുള്ളി എന്തൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്നത് ഇവിടെ?
അവൻ പന്തലിൻ്റെ പണിയൊക്കെയായിരുന്നു, തേക്കിൻ്റെയും പണിയായിരുന്നു.
പന്തലിൻ്റെയും മൈക്കും.
പലർക്കും പല ഉപകാരവും ചെയ്ത് കൊടുത്തവനെ. നമ്മുടെ വീട്ടിൽ അരി മേടിച്ചില്ലെങ്കിലും അരി മേടിക്കാൻ മറ്റുള്ളവർക്ക് കാശ് കൊടുക്കും. അത്രയും നല്ല ഒരു ആത്മാർത്ഥ സ്നേഹമുള്ളവൻ ഇവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് പാവത്തുങ്ങളായ മനുഷ്യർ പലരും സങ്കടം പറഞ്ഞിട്ടുണ്ട്, അയ്യോ ഞങ്ങൾക്ക് ഇല്ലെന്ന് കണ്ടെങ്കിൽ അവൻ തന്നേനും തന്നേനും തന്നേനും. എനിക്ക് തന്നില്ലെങ്കിലും അവൻ അവരൊക്കെ കൊടുക്കുമായിരുന്നു. പലർക്കും സഹായം ചെയ്തവനാണ്.
എന്ത് വരെ പഠിച്ചായിരുന്നു മോന്?
10ാം ക്ലാസ് പഠിത്തമേ ഉള്ളൂ. 10ാം ക്ലാസ് പഠിത്തമേ ഉള്ളെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവൻ മിടുക്കനായിരുന്നു.
മിടുക്കനായിരുന്നു.
നിങ്ങൾക്ക് വീടിനെ ചെലവിനൊക്കെയുള്ള പൈസയൊക്കെ കൊണ്ട് തരുമായിരുന്നു.
ആ, വീട്ടിൽ തരുമായിരുന്നു.
എന്താ പിന്നെ 32 വയസ്സായിട്ടും കല്യാണം കഴിക്കാതെ പോയത്?
കല്യാണം വേണ്ട. പിന്നെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിരുന്ന് കല്യാണം വരുമ്പോൾ പിന്നെ പറയും, അമ്മ ഇനിയിപ്പോൾ കെട്ടണ്ട, ഇനിയിപ്പോൾ കെട്ടണ്ട എന്ന് പറയും.
കുഞ്ഞിന്റെ കൂടെ
പല കല്യാണങ്ങളും വന്ന് അന്നേരം പറയും, അമ്മേ ഞാൻ ഈ ജോലിക്ക് പോകുന്ന, ഞാനിപ്പോൾ കല്യാണം വരാനാണ്, ഇതിനൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ രാത്രിയൊക്കെ ആവും വീട്ടിൽ വന്ന് കയറാം.
കുഞ്ഞിനുമായിട്ട് ഞാൻ അച്ഛനും എന്തുവാന്നറിയാം.
പിന്നെ കൂട്ടുകാരുമൊക്കെ ആയിട്ട് അങ്ങനെ കൂടി അങ്ങ് നിന്ന്.
ഇപ്പൊ അവിടുന്ന് പിടിച്ചോണ്ട് പോകുമ്പോ, അവനെ പിടിച്ചോണ്ട് പോകുമ്പോ അമ്മയുണ്ടോ അവിടെ?
ഞാനില്ലല്ലോ. അപ്പം ചുറ്റുമല ഇവർക്ക് കസേരയും ഡെസ്കും എടുക്കാൻ വരുന്നവർക്ക് ഇരിക്കാൻ സാധനം എടുക്കാൻ പോയതല്ലയോ. അങ്ങനെ അവിടെ
ഇവിടെ മരിച്ച വീട്ടിൽ ഇരിക്കുന്നവർ വരുന്നവർക്ക് ഇരിക്കാൻ സാധനം എടുക്കാനായിട്ട് പോയതാ.
ഇരിക്കാൻ സാധനം എടുക്കാൻ പോയതാണ്. അപ്പോൾ കൂടെ പോയ ഒരു കക്ഷി കുറച്ച് കഴിഞ്ഞപ്പം വന്ന് പറയുന്നു, ജോയിയെ പിടിച്ചകത്തിട്ടെന്ന്. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഈ വയ്യാത്ത മനുഷ്യൻ എന്ത് ചെയ്യാൻ നോക്കും? നമ്മുടെ ജീവിതം നശിച്ചത് കണക്കായിപ്പോയി. അന്നേരം ഞാൻ അന്നേരം ഒരു പാർട്ടിക്കാരനോട് പറഞ്ഞു, ഇവനെ ഞാൻ പിടിച്ചിട്ടെന്ന് പറഞ്ഞല്ലേ, ഇതിനെന്തോ മാർഗം? അന്നേരം പറഞ്ഞു, ഞാനൊരു പ്രശ്നം, ഒരു കൊല ചെയ്ത പ്രശ്നമായതുകൊണ്ട് അവരൊക്കെ നേരിട്ട് ചെല്ലാനൊക്കത്തില്ലെന്ന്. അപ്പോൾ അന്നേരം ഞാൻ ആലോചിച്ച്, ഞാനൊരു വണ്ടിയും വിളിച്ചങ്ങ് ചെന്നാലാ. പിന്നെ ഈ ചെറുക്കൻ വന്നപ്പോൾ ഞാൻ വിവരം പറഞ്ഞപ്പോൾ അവൻ പറയുന്നു, അമ്മ വന്നെങ്കിൽ അമ്മയെ അവർ പിടിച്ചകത്തിട്ടേക്കുമായിരുന്നു.
ഇല്ല, അമ്മക്ക്
പലരും പറയുമായിരുന്നു ഇവിടെ അവർ നമ്മളെന്തോ പറഞ്ഞാലും പിടിക്കാനും എടുക്കാനും ഈ വൈറൽസോ എന്തോ ഇട്ടിട്ടുണ്ടെന്ന്. അപ്പം നമുക്ക് വീട്ടിനകത്ത് കാര്യം, നമുക്ക് വീട്ടിൽ വല്ല കാര്യവും പറയാൻ പറ്റുമോ?
വയർലെസ്. ആ, പക്ഷേ പിന്നെ അന്ന് ഇരുന്നത് ഷുക്കൂറായിരുന്നു ഈ അന്വേഷിച്ചതൊക്കെ.
പക്ഷെ ഇയാളാന്ന് ഇവനെ കൊണ്ടുപോയി ഉപദ്രവിച്ചോന്ന.
അല്ല, അവൻ പറഞ്ഞില്ലേ അമ്മയോട് പിന്നെ എനിക്ക് കിട്ടിയ ഉപദ്രവം എന്തുമാത്രം?
അയ്യോ, അതൊക്കെ പറയുമ്പോൾ എനിക്ക് വയ്യാത്തതുകൊണ്ട് എന്നോടൊന്നും പറയത്തില്ല.
അവൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു.
നമ്മളെപ്പോൾ കൂട്ടുകാരോട് പറഞ്ഞ്, നമ്മൾ പലപ്പോഴും ആശുപത്രി മരുന്നുമായിട്ട് കഴിക്കുന്നുണ്ടേ. എൻ്റെ പറയും അമ്മ
അപ്പൊ അതുവരെ ഒരു കുഴപ്പമില്ലാത്ത അന്ന് തൊട്ട് രോഗിയായി.
രോഗിയായി.
ഒരു വർഷത്തിനകം മരിച്ചു. പുള്ളിക്കാരി അന്നും നിങ്ങളോട് വഴക്കുണ്ടായിക്കൊണ്ടിരുന്നു. എന്തായാലും മതിൽ കെട്ടി കഴിഞ്ഞപ്പോൾ അത് മാറി.
അത് നമുക്ക് വഴക്കിന് പോകണ്ട, അവൾ അവിടെ കിടന്ന് എന്തേലും പറഞ്ഞോളൂ. ഞാൻ ആരെന്തോ പറഞ്ഞാലും മൈൻഡ് ചെയ്യത്തില്ലൊന്നും പറയാൻ ഞാൻ പോകത്തില്ല. കാരണം രണ്ടുപേര് തമ്മിൽ പറയുന്നെങ്കിലല്ലേ നാലുപേരെ അറിയുള്ളൂ. അതുകൊണ്ട്
എന്തോ ചെയ്യായിരുന്നു അന്ന് അവിടെ കോട്ടയത്ത്?
ഞാൻ കോട്ടയത്ത് ഇവിടെ ഹിംസിലായിരുന്നു.
അപ്പൊ ഈ ഹോസ്പിറ്റലോട് ബന്ധപ്പെട്ട ആളാ.
അല്ല, അത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, പണി നടന്നുകൊണ്ടിരുന്നപ്പോഴാണ്. അന്ന് ഞാൻ ഇവിടെ വരാനായിട്ട് ഇരുന്നപ്പോഴാണ് ഈ സംഭവം. അപ്പോൾ എന്തൊക്കെ പറഞ്ഞ് വരണ്ട, വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരെയും കൊണ്ടുപോയി, പിന്നെ ഞാനും വന്നു കഴിഞ്ഞാൽ ഞാനും അതിൽ പ്രതിയാകും, അതുകൊണ്ട് വരണ്ടെന്ന്
ശരി, വരണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ചേട്ടനെ പിടിച്ചോണ്ട് പോയത് അറിഞ്ഞായിരുന്നോ?
അറിഞ്ഞ് വിളിച്ച ഇവിടെ.
അപ്പൊ ചേട്ടൻ ഒരിക്കലും പറഞ്ഞില്ലയോ മോനെ എനിക്ക് വല്ലാതെ അവന്മാരെന്നെ വല്ലാതെ ഇടിച്ചു എന്ന് മോനോട് പറഞ്ഞില്ലേ?
അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവിടെ ഈ കൂട്ടുകാർ ഇവിടെ കൊണ്ടുപോയി ബാക്കിയുള്ള പിള്ളേരെല്ലാം പറഞ്ഞു അവിടെ കൊണ്ടുപോയി ഇടിച്ചെന്നൊക്കെ പറഞ്ഞായിരുന്നു.
അങ്ങനൊന്നും പറയത്തില്ല. അവനെ അവൻ സഹിച്ച്
പക്ഷേ പിന്നെ നമുക്ക് പിന്നെ ഈ ഇവർക്കെതിരെ കേസ് കൊടുക്കാനായിട്ട് നമുക്കതൊന്നും അറിയില്ല.
അവനെ ഇടിച്ചെന്നും പറഞ്ഞ് അവനും വീട്ടിൽ പറയത്തില്ല. നമ്മളെ കൊണ്ട് ആസ്തിയില്ല.
പോലീസിനെതിരെ കേസ് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
ഇല്ല, എല്ലാരും പറഞ്ഞു കേസ് കൊടുക്കാൻ.
അല്ല, കൊടുക്കാം കൊടുക്കാം, പക്ഷേ നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, എന്തോ ചെയ്യും ഇങ്ങനെ ഒന്നും അറിയത്തില്ല.
പക്ഷെ നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള ആസ്തി വേണമല്ലോ.
ഇതുപോലെ ഒത്തിരി പേർക്ക് ഇടി കിട്ടിയോ ഇവിടെ?
ഇവിടെ കോട്ടപ്പുറത്തുള്ള എല്ലാ പിള്ളേരെയും പിടിച്ച് അവരാണ് ചെയ്തതെന്നും പറഞ്ഞുള്ള ആദ്യം പിടിച്ച് ഇടിച്ച്. ഇത് കഴിഞ്ഞപ്പോൾ ഈ ജന്നി പോലെ വന്നിങ്ങനെ
ചോരയെന്നും പറഞ്ഞ ഒരു പയ്യനെ പിടിച്ചത്.
ശനി പോലെ വരിക പിന്നെ.
അങ്ങ് വീണ് ഇതിൻ്റെ ചികിത്സ അങ്ങനെ ആ ഫസ്റ്റ് വീണ് കഴിഞ്ഞപ്പം ഈ മെഡിസിറ്റിയിലാണ് കൊണ്ടുപോയത് അന്ന് തുടങ്ങി കുറേ കാലമായപ്പോഴത്തേക്ക്.
ഇത് ശരിയായിട്ടും മരണപ്പെട്ട് കിടക്കുന്ന ദിവസം ഒരാൾ ഈ മതിൽ ചാടി കടക്കുകയും ആ മതിൽ ചാടി കടന്ന് പിന്നെ കതക് മുട്ടി നോക്കിയിട്ട് അപ്പോൾ അദ്ദേഹം ഈ അയലക്കത്ത് നിന്ന് വന്ന ജോയി എന്ന് പറഞ്ഞ ആൾ ഇവിടെ നടന്നു വന്ന് ചോദിച്ചു, എന്താടാ നീ ഇവിടെ നിൽക്കുന്നത്, നീ എന്തിനാടാ മതിൽ ചാടി കടന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അകത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണ്, ഞാൻ വർഗീസ് ചേട്ടൻ്റെ സുഹൃത്താണ്, വർഗീസ് ചേട്ടൻ ആവശ്യപ്പെട്ടിട്ടാണ് ഇവിടെയൊക്കെ ഇവിടെ 2-3 ദിവസമായിട്ട് പിന്നെ ഫോൺ ചെയ്തിട്ട് കിട്ടുന്നില്ല, അത് നോക്കാനായിട്ട് വന്നതാണ് എന്ന് പറഞ്ഞിട്ട് അവൻ ഇവിടെ കിടന്ന് അവിടെ തട്ടി. അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് ഈ തല അറുത്ത വിവരം അറിയുന്നത്. അങ്ങനെയാണ് അറിയുന്നത്. പക്ഷേ ഇവരുടെ ഈ ആലീസ് ചേച്ചിയുടെ സഹോദരിമാരവിടെയുണ്ട്, അതേപോലെ തന്നെ അപ്പുറത്തുണ്ട്, ഇവിടെയൊക്കെ അവരുണ്ടെങ്കിലും അതൊന്നും വകവെക്കാതെ അവരൊന്നും അല്ല ഇവിടെ വന്നത്, വേറെ ആരോ ഇവിടെ വന്നു. അപ്പോൾ ഇതിനകത്തെ പ്രതികളെ, യഥാർത്ഥമായ പ്രതി അപ്പോൾ എവിടെ എന്നുള്ള ചോദ്യം ഇപ്പോഴും മുന്നിൽ നിൽക്കുകയാണ്.